മോളെ നീ പാൻറ്റിലിട്ടിട്ട് ഇതെന്താ ആണാ? എന്റെ പേര് ഫാത്തിമ എന്നല്ലേ, ഇതെന്താ ഈ കോലോ? ചില പെൺകുട്ടികളില്ല അങ്ങനെ ജീൻസ് പാൻറ്റും ബനിയനും, എന്നിട്ട് പർദ്ദ അടിയിലുള്ള നാല് ബട്ടൺ അഴിച്ചു വെച്ചിട്ടുണ്ടാവും. നിരുത്സാഹപ്പെടുത്തണം ചെറുപ്പത്തിലെ. ഷോൾഡർ കാണിക്കുന്ന ഡ്രസ്സ് പെൺകുട്ടികൾ ചെറുതാണെങ്കിലും അവരെ ധരിപ്പിക്കരുത്. ആചാര്യ ഇതെന്താ പെണ്ണല്ലേ, ഇതെന്താ കൈയെല്ലാം കാണിച്ചിട്ട് ചെറുതല്ലേ? ഈ ചെറുതന്നല്ലേ ഭാവിയിൽ വലുതാവല് അല്ലേ? ലജ്ജ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. ലജ്ജയുള്ള കുട്ടികളെ പുകഴ്ത്തണം. അഞ്ചാം ക്ലാസ്സിൽ ആ കുട്ടിനെ പഠിപ്പിച്ച ഉസ്താദ് തന്നെയായിരിക്കും ആ കുട്ടി ഏഴാം ക്ലാസ്സിൽ എത്തിയപ്പോൾ ആ വീട്ടിൽ വന്നിട്ടുണ്ടാവുക, അധ്യാപകൻ വന്നിട്ടുണ്ടാവുക. അപ്പോഴും ഫാത്തിമ നിന്നെ പഠിപ്പിച്ച ഇതാ വന്നിട്ടാ. അപ്പോൾ വരുന്നില്ല പുറത്തേക്ക്, ഏഴാം ക്ലാസ്സിലെത്തിയോണ്ട്. അന്നേരം ഉപ്പ എന്താ പറയേണ്ടത് എന്നറിയോ? ഉസാലിമോൻ പറയാ, എൻ്റെ മോള് നല്ല ലജ്ജയുള്ള മോളാ ഉസ്താദെ, ആരെ മുമ്പിലും പുറത്തിറങ്ങൂല. അത് ചെറുപ്പത്തിലേ ആ ശീലമുണ്ട്, ഓള് ഉമ്മാക്കുള്ള സ്വഭാവം. അൽഹംദുലില്ലാ അങ്ങനെ പറയേണ്ടത്, അല്ലാതെ എന്തല്ല ആരെ മുമ്പിലും ഇറങ്ങൂല, ഒരു ലജ്ജ നാണം കുടുങ്ങിയാണ്, അങ്ങനല്ല പറയേണ്ടത്. ഉസാലിമോൻ പറയാ, അൽ ഹയാ ശുഅബത്തും മിനൽ ഈമാൻ. ഈമാനുള്ള പെൺകുട്ടികൾക്ക് ഹയാ ഉണ്ടാവുള്ളൂ. ഈമാനില്ലാത്തവർക്ക് എന്ത്? അവരപ്പോഴും ചോദിക്കും, പെൺകുട്ടിക്കെന്തേ ആക്സസ് ഓടിച്ചൂടെ, ആക്റ്റീവ് ഓടിച്ചൂടെ എന്ന്, പെണ്ണിനെന്താ ബൈക്ക് ഓടിച്ചൂടെ എന്ന്. ചോദ്യത്തിനിപ്പം നമ്മൾ ഉത്തരം പറയല്. ലജ്ജ തലയിലുള്ള ഒരു പെൺകുട്ടിക്ക് അങ്ങനെ കഴിയോ? ഹയാ എന്ന് പറയണത് ഈമാനുള്ളവർക്കുള്ള ഒരു സ്വഭാവ. ഫാത്തിമ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മോളല്ലേ? ആ ഫാത്തിമ ബീവി വഫാത്തിന്റെ തലേ രാത്രി വസിയത്ത് ചെയ്തത് എന്താണെന്നറിയോ? എന്നെ നാളെ മരിച്ചാൽ രാത്രി കബറടക്കിയാ മതി. എന്തിന്? എന്നെ പൊതിഞ്ഞ കഫം പുട അന്യ പുരുഷന്മാരായ സ്വഹാബത്ത് കാണുമല്ലോ, എന്നെ പൊതിഞ്ഞ കഫം പുട പോലും കാണണ്ട, രാത്രി ഇരുട്ടിൽ ഇരുട്ടിൽ കബറടക്കിയാ മതി. ഫാത്തിമ ഷെറിന്മാര് കേൾക്കണം, ഫാത്തിമ ഹിബമാര് കേൾക്കണം. ഫാത്തിമ എന്ന പേരുള്ളത് കൊണ്ട് മാത്രം ഫാത്തിമ ബീവിയോട് മഹബത്താവോ? ഫാത്തിമ ബീവി വഫാത്തിന്റെ രാത്രി കരയുകയാണ്. എന്തിനാ കരഞ്ഞത്? ഇവിടുത്തെ മയ്യത്ത് കട്ടിലിന് മേലെ മറയില്ല, അതുകൊണ്ട് തന്നെ മറയുള്ള മയ്യത്ത് കട്ടിലിൽ ഖബറിലേക്ക് കൊണ്ടുപോയാൽ മതി. ആ വീട്ടിൽ നിന്ന് ജന്നത്തുൽ ബഖീയിലേക്ക് കുറെ കിലോമീറ്റർ ഉണ്ടോ? അതൊന്നും നോക്കണ്ട, രാത്രിയാണെങ്കിലും എന്നെ കൊണ്ടുപോകുന്ന മയ്യത്ത് കട്ടിൽ.